നമസ്കാരം, ജോബ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് KSRTC സ്വിഫ്റ്റിലേക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. KSRTC സ്വിഫ്റ്റിലേക്ക് മുൻപും ഈ ഒരു പോസ്റ്റിലേക്ക് വിളിച്ചപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനുമുമ്പ് ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള റെഗുലർ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് തന്നെ ലഭിക്കുന്നതാണ്. 10/6/2024 വന്നിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണിത്. KSRTC സ്വിഫ്റ്റിലേക്കാണിപ്പോൾ വിളിച്ചിരിക്കുന്നത്. ഡ്രൈവർ കം കണ്ടക്ടർ പോസ്റ്റാണ്. ഈ ഒരു ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർ നിങ്ങളുടെ പരിചയത്തിലൊക്കെ ഉണ്ട് എങ്കിൽ ഈ വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത് MV act 1988 പ്രകാരമുള്ള ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് കരസ്ഥമാക്കിയിരിക്കണം. തിരഞ്ഞെടുക്കപ്പെട്ടാൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നിശ്ചിത സമയത്തിനുള്ളിൽ കണ്ടക്ടർ ലൈസൻസ് കൂടി കരസ്ഥമാക്കേണ്ടതായിട്ടുണ്ട്. അവർ അംഗീകൃത ബോർഡ് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് 10ാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുകൂടി പറയുന്നുണ്ട്. അതോടൊപ്പം 30-ലധികം സീറ്റുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ 5 വർഷത്തെ ഡ്രൈവിംഗ് പ്രവൃത്തി പരിചയം കൂടി ആവശ്യമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം 24-നും 55-നും ഇടയിൽ വയസ്സുള്ളവരും കൂടി ആയിരിക്കേണ്ടതാണ്. ഇതാണ് ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത്. അതുകൂടാതെ ഇതിലേക്ക് നിങ്ങളൊരു 30,000 രൂപയൊക്കെ കരാറിനൊപ്പം 30,000 രൂപയുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൂടി നൽകേണ്ടതായിട്ടുണ്ട്. താൽക്കാലിക സേവനത്തിൽ ഉള്ളിടത്തോളം കാലം സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി നിലനിൽക്കുന്നതാണെന്ന് കൂടി പറയുന്നുണ്ട്. പിരിഞ്ഞു പോകുന്ന സമയത്ത് അല്ലെങ്കിൽ 55 വയസ്സ് പൂർത്തിയാകുന്ന സമയത്തോ ഈ ഒരു തുക നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാരണം എന്തെങ്കിലും വിധത്തിൽ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തിരികെ <clears throat> കിഴിച്ച് തിരികെ നൽകുന്നതാണെന്ന് കൂടി ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. KSRTC സ്വിഫ്റ്റിലേക്കാണ് ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. അതോടൊപ്പം ഇതിനെ വിജയകരമായിട്ട് ട്രെയിനിങ് പൂർത്തിയാക്കുന്നവർ നിർബന്ധമായിട്ടും 240 ഡ്യൂട്ടി ഒരു വർഷം ചെയ്യേണ്ടതായിട്ടുണ്ട്. അല്ലാത്ത പക്ഷം സെക്യൂരിറ്റി ഡിപ്പോസിറ്റായ 30,000 രൂപ തിരികെ നൽകുന്നതല്ല എന്ന് കൂടി ഈ ഒരു നോട്ടിഫിക്കേഷനകത്ത് പറയുന്നുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ സ്വന്തം താമസ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കൂടി 10 ദിവസത്തിനകത്ത് ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടക്കുന്നത് ഒരു റൈറ്റിംഗ് എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം അവർ നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടി നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമാണ് ഇതിലേക്കുള്ള താൽക്കാലികമായിട്ടുള്ള നിയമനം നടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ടും കണ്ടുമുട്ടാം. അതുവരെ ബൈ.